ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പൂക്കളൊരുക്കാം. ഇത് ഇന്നലെ ഇട്ടൊരു പൂവാണ് കേട്ടോ. ഫുള്ളായിട്ട് മഴ വന്ന് കോളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്ഥിരം പ്ലേസിലേക്ക് പോവാണ് പൂവും തേടിയിട്ട്. അമ്മമ്മയുടെ വീട് അവിടെ ഇഷ്ടം പോലെ ചെമ്പരത്തി ഇതാ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിനെ പറിക്കാൻ സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല കേട്ടോ, നല്ലൊരു കളറാണല്ലോ. അപ്പോൾ അതിന്ന് കുറച്ചധികം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഭംഗിയുള്ള ഒരു പൂ പറിക്കുമ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് മഴ ഇന്ന് പെയ്യല്ലേ എന്നാണ്. കാരണം അവിടെ ഫുള്ള് വെള്ളം കയറുന്നതുകൊണ്ട് തന്നെ മഴ നന്നായിട്ട് പെയ്തു കഴിഞ്ഞാൽ എല്ലാം ഒലിച്ചു പോകും കേട്ടോ. ഇനി അടുത്തത് നമുക്കിതാ ഈ ഒരു ചെറിയ പൂവിന് നമ്മൾ വട്ടോപ്പിരിയം എന്നാണ് പറയുക. നിങ്ങളൊക്കെ എന്താണ് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ കുറച്ച് ഓണപ്പൂക്കളും ഉണ്ട്. ഇത് പറിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ ഞാൻ എന്താ വട്ടോപ്പിരിയം പറിച്ചെടുത്തിട്ടുണ്ട്, ഓണപ്പൂവും പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ അത് പറിച്ചുള്ളൂ കേട്ടോ. നല്ല കളറാണ്, അത് പറിക്കാൻ വേണ്ടി തോന്നിയില്ല. പിന്നെ നമ്മളെ ചെക്കിപ്പൂവ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊന്നും കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ധൻഷു ബേബി എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ധൻഷു ബേബി എണീച്ചാലേ പൂ വിടും കേട്ടോ. ഞാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ നടുക്ക് നമ്മൾ ഓണപ്പൂവ് വെച്ചിട്ട്, ഇതിന് നമ്മൾ ഓണപ്പൂവ് എന്നാണ് പൊതുവേ പറയാറുള്ളത്. പല നാടുകളിലും പല പേരുകളാണല്ലോ പറയുക ആ റെഡ് പൂവിന് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു പൂക്കളം സെറ്റാക്കിയിട്ടുണ്ട്. പൂവിന്റെ ലഭ്യത കുറവ് മൂലം ഞാനിത് ഇലയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ മഴയൊന്നും പെയ്തിനില്ല. പൂവിട്ടതിന് ശേഷം തൻഷു ബേബി ഇതാ ഇവിടെ ചെറിയൊരു വെള്ളം കണ്ടാൽ കൂടി അതൊന്ന് എടുത്ത് നോക്കണം കേട്ടോ, അവനെ തൊട്ട് നോക്കണം. അപ്പോൾ നമ്മളെ പൂവിന്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചതാണ്. ധനുഷ് എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അച്ഛന്റെ വണ്ടി ഒരു കോളാമ്പിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് വണ്ടി ക്ലീൻ ചെയ്യുന്നതാണെന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഒരു വീട്ടുകുടലിന് പോകാനുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയിട്ടാണുള്ളത്. ഈ വീട്ടിലുള്ള ആൾക്കാരെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പം ഇതുവഴി പാസ് ചെയ്ത് പോകുന്നതാണ് ഇവിടുത്തെ ഗൃഹനാഥ. അതൊക്കെ കണ്ടില്ലേ. ഇനി ഇവിടുത്തെ ഗൃഹനാഥനാണെങ്കിൽ ഇതാ ഇതാണ് പച്ച ഷർട്ടും ആ കാവ് മുണ്ടും ഇട്ട് നിൽക്കുന്നത്. ആ പച്ച ഡ്രസ്സ് ഇട്ടിട്ട് അതുവഴി നടന്നു പോകുന്ന അവരുടെ മൂത്ത മോളും അനഘയാണ്. അവരുടെ ബാക്കിൽ തന്നെ പോകുന്നത് രണ്ടാമത്തെ മോളും മാഗിയാണ് കേട്ടോ. ഇവരൊക്കെ പാസ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ അവിടെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട് വ്യൂ ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതവരെ പിടിച്ചു വെച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്റെ ഒരു കസിനെയും വെയിറ്റ് ചെയ്താണ് ഇവർ ഇരിക്കുന്നത്. അതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് രൂപാൻറ്റിയെ ശ്രദ്ധിച്ചപ്പോൾ ആൾ ഫുള്ള് ബിസിയാണ് കേട്ടോ. അവരുടെ തിരിക്കാനുള്ള സമയമില്ല. കാരണം എല്ലാവരും വരുമ്പോൾ അവരെ ഡീൽ ചെയ്യണം. ഗൃഹനാഥയൊക്കെ ആകുമ്പം അതിന്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഒരു അച്ചാച്ചൻ ഇരിപ്പുണ്ട്, അത് നമ്മുടെ റിലേറ്റീവാണ് കേട്ടോ. അപ്പോൾ അത് അച്ഛനാണിത്. അച്ഛൻ പൈസയൊക്കെ വെക്കാനാണിത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്വന്തം കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ.